ഇതിന്റെ റൂൾസ് ഇപ്രകാരമായിരിക്കും. ബ്രിക്കിലല്ലാതെ നിലത്ത് ചവിട്ടിയാൽ ഔട്ടാണ്. രണ്ട് കാലിൽ ഏത് നിലത്ത് ചവിട്ടിയാലും ഔട്ടാണ്. നിങ്ങൾക്ക് ബ്രിക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. നിങ്ങളുടെ പാർട്ട്ണറുടെ തോളത്ത് നിങ്ങൾക്ക് കൈ പിടിക്കാം. ഓക്കെ, കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും പിടിക്കാം, വീഴാതിരിക്കാം, ബാലൻസ് ചെയ്യാം. നിലത്ത് ചവിട്ടരുത്. ആദ്യം അവിടെ ലൈൻ ഫിനിഷ് ചെയ്യുന്നവരായിരിക്കും. Okay, ready, one two three go പറയുമ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. Okay, one two three start go.
വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ നമ്മുടെ തകർന്നിരിക്കുകയാണ്. എല്ലാവരും ഏകദേശം വാശിയോടെയാണ് മത്സരിക്കുന്നത്. ഈ സൈഡിലുള്ള ഒരു കപ്പിളാണ് കയറി വരുന്നത്. വാശിയേറിയ മത്സരമാണ്. പെട്ടെന്ന് പെട്ടെന്ന് വെക്കുക, പെട്ടെന്ന് പെട്ടെന്ന് വെക്കുക. നമ്മുടെ എൽ എഫ് സിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ മത്സരമാണ്. ഫസ്റ്റ് സെക്കൻഡിന് വേണ്ടിയുള്ള വാശിയേറിയ മത്സരമാണ്.
ടൈറ്റസും പങ്കാളിയും ഒന്നാം സ്ഥാനം ഈ റൗണ്ടിൽ. അടുത്ത നാലുപേരും കൂടെ റെഡിയാണ് എല്ലാവരും. തീർച്ചയായിട്ടും ജിസ് ചേച്ചിയൊക്കെ റെഡി ആയിരിക്കും കേട്ടോ. എല്ലാവരും റെഡി ആയിക്കണേ. ഓക്കെ, ജോമോൻ റെഡി ആയിക്കണം. സിറിലെ റെഡി ആയിരിക്കണം കേട്ടോ. വേറെ ആരെയും കൂട്ടണ്ട. ബിജു ചേട്ടൻ റാണി ചേച്ചി അടുത്ത റൗണ്ടിലുണ്ട്. ഓക്കെ, റെഡിയാണല്ലോ. One two three start go.
വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൈയടിച്ചു കൊടുക്കാം, കൈയടിച്ചു കൊടുക്കാം.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ആരാദ്യം എത്തും, ആരാദ്യം എത്തും.
ആരാ ഒരു ടീം പുറത്തു പോയിരിക്കുകയാണ്.
നിലത്ത് ചവിട്ടരുത്. ആരാദ്യം എത്തും, ആരാദ്യം എത്തും.
അതാ ആ ആ വേറെ ഒരു ടീം കൂടെ പുറത്തു പോയിരിക്കുകയാണ്. ഇനി രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുപേരേ ഉള്ളൂ, സാവധാനം ചെയ്താൽ മതി.
പെട്ടെന്ന് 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 ചെയ്യുക ചെയ്യുക, പെട്ടെന്ന് ചെയ്യുക, പെട്ടെന്ന്.
രണ്ടുപേരാണ് ഇനിയുള്ളത്. ആവേശത്തോടെ, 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 ആവേശത്തോടെ മുന്നോട്ട് പോകുന്നു, ആവേശത്തോടെ മുന്നോട്ട് പോകുന്നു, ആവേശത്തോടെ മുന്നോട്ട് പോകുന്നു. ഓക്കെ, രണ്ടാമത്തെ റൗണ്ടിലേക്ക് ക്ലിയർ ആയിരിക്കും. അടുത്ത നാല് ഒരേപോലെ പെട്ട ഒരേ ലൈനിലേക്ക്. ഓക്കെ, ഇത് ഇത് റെഡി, എല്ലാവരും റെഡിയാകുക. Ready, one two three start go.
എല്ലാവരും പെട്ടെന്ന് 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 നടക്കുക. മാറി മാറി നിൽക്കുക, മാറി നിൽക്കുക, മാറി നിൽക്കുക. ഒരാൾ ഔട്ടായിരിക്കുകയാണ്, രണ്ടുപേർ ഔട്ടായിരിക്കുകയാണ്.
രണ്ടുപേര് മാത്രമേ ഉള്ളൂ. രണ്ടുപേരെ സൂക്ഷ്മതയോടെ കളിക്കുക, സൂക്ഷ്മതയോടെ മുന്നേറുക, സൂക്ഷ്മതയോടെ മുന്നേറുക.
വലിയ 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 അതെ കോർപ്പറേറ്റുകൾ തമ്മിലുള്ള മത്സരമാണ്. മുത്തൂറ്റ് പോലുള്ള വലിയ വലിയ കോർപ്പറേറ്റുകളാണ് മത്സരിക്കുന്നത്.
തെരഞ്ഞെടുത്തും നമ്മുടെ എച്ച് എമ്മും വളരെ ആവേശപൂർവമായ പതിനൊന്നാം യൂണിറ്റിന്റെ ആവേശമാണ് കാണുന്നത്. ഉടൻ തന്നെ അവർ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് നല്ലപോലെ കൈയടിച്ച് പഠിച്ചേ.
അവസാന ചുവടുകൾ, അവസാന ചുവടുകൾ. ഇതാ ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്നു, ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്നു.
അതെ, ലോകത്തിലെ തന്നെ രണ്ടാമത്തെ മത്സരമാണ്. അതെ, അങ്ങനെ എച്ച് എം എച്ച് എം അങ്ങനെ
സ്ഥലം കിട്ടിയില്ല, കുറച്ചുകൂടെ നോക്ക്. ഓക്കെ, റെഡിയാണല്ലോ? ഓക്കെ, റെഡിയല്ലേ? എല്ലാം റെഡിയല്ലേ? ഫിനിഷിംഗ് പോയിന്റ് റെഡിയല്ലേ? നിങ്ങൾ ഫീൽഡിൽ ഫീൽഡിൽ നിന്ന് എല്ലാവരും മാറുക, പ്ലീസ് പ്ലീസ്, എല്ലാവരും മാറുക. തടസ്സം ഉണ്ടാക്കരുത്, തർക്കം ഉണ്ടാക്കരുത്, അതുകൊണ്ടാണ് പ്ലീസ്. അപ്പൊ എല്ലാവർക്കും ഇത് നമ്മുടെ ഏറ്റവും യോജിപ്പുള്ള പങ്കാളികൾ കപ്പിൾസ് ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള മത്സരമാണ്. ഏറ്റവും പരസ്പരം സഹായിക്കുന്ന കപ്പിൾസ് ആരൊക്കെയാണെന്ന് കണ്ടുപിടിക്കുകയാണ്. വളരെ ശ്രദ്ധാപൂർവം വളരെ ശ്രദ്ധാപൂർവം മത്സരിക്കുക. മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. Ready, one two three go. First and second, first and second.
വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്, ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. അതാ ഫസ്റ്റ് ട്രാക്കില് വളരെ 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 ആവേശപൂർവമായ ആവേശപൂർവമായ മത്സരമാണ്. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ മത്സരമാണിത്.
ഇതുപോലൊരു മത്സരം ലോകത്തിൽ. സെക്കൻഡുകൾ.